മലപ്പുറം ജില്ലയിലെ മനോഹരമായിട്ടുള്ള ഒരു thukupalamമാണ്. മലപ്പുറം സിറ്റിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന റൂട്ടിൽ പാണക്കാട് എന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു thukupalam. Veliyangode എന്ന സ്ഥലത്ത് നിന്നും പാണക്കാട്ടേക്കാണ് ഈ thukupalam സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡ് നല്ല സിറ്റി പോലുള്ള സ്ഥലത്ത് നിന്നും മറ്റേ സൈഡിലേക്ക് പോകുമ്പോൾ മറ്റേ സൈഡാണെങ്കിൽ ഒരു ഗ്രാമപ്രദേശമാണ്. അത് പണ്ട് കാലത്തിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തുന്നൊരു thukupalamമാണ്. പണ്ട് കാലത്ത് ഈ പാണക്കാട് എന്ന സ്ഥലത്ത് നിന്നും ആളുകൾ ഇങ്ങോട്ട് മലപ്പുറത്തേക്ക് വന്നിരുന്നത് ഇതിലൂടെയൊക്കെ ആയിരുന്നു. ഇത് പാലമുണ്ടാക്കിയത് 2000 കാലഘട്ടങ്ങളിലാണ്. അതിന് മുന്നേ ഇങ്ങനെയൊക്കെയായിരുന്നു ഇവർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ പബ്ലിസിറ്റി നേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം thukupalam എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലങ്ങനെ കൂടുതലായിട്ട് കാണാത്ത ഒന്ന് തന്നെയാണ്. അതിൽ മനോഹരമായിട്ടുള്ളൊരു thukupalamമാണ്. 2000-ലാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഇപ്പോൾ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത് ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ആളുകളിവിടെ അത്യാവശ്യം ആളുകൾ വരും കാണാനൊക്കെ. വെള്ളച്ചാ അതിന്റെ അടുത്ത് കൂടി തന്നെ പുഴയാണ്, പുഴയുടെ നടുവിലൂടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ഗ്രാമപ്രദേശം, ഒന്ന് നടു റോഡുമാണ്. നമ്മളെ കോഴിക്കോടേക്ക് പോകുന്ന റോഡാണ്, കോഴിക്കോട് വേങ്ങര റോഡാണ്. അവിടെ മലപ്പുറത്തേക്കും എത്തുന്ന റോഡാണ്. മലപ്പുറത്ത് നിന്ന് വെറും 5 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ കോട്ടക്കുന്നിലേക്കൊക്കെ ഒന്ന് നമ്മൾ ടൂറിസ്റ്റുകളായി വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വെറും 5 കിലോമീറ്ററാണ് ഇത് ഈ സ്ഥലത്തേക്കുള്ളത്. പാണക്കാട് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് വെളിയങ്കോട് പാണക്കാട് എന്നാണ് ഇതിൽ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ അതിമനോഹരമാണ്. തീർച്ചയായും നിങ്ങൾ ഇവിടെ വന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ് ഈ thukupalam എന്ന് പറഞ്ഞത്. നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും തൂക്കുപാലങ്ങളില്ല. ആകെ ഉള്ളത് നമ്മളെ നിലമ്പൂർ കാട്ടിലാണ്. അവിടെ പ്രതീക മ്യൂസിയത്തിലാണ്. അവിടെയാണെങ്കിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് തൂക്കുപാലത്തിന്റെ. ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടുത്തെ തൂക്കുപാലത്തിന് ഇപ്പോൾ ഇതില്ല. അപ്പോൾ നമ്മളൊക്കെ ഒരു ആഗ്രഹിച്ച് വന്ന് thukupalam കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു thukupalamമാണ് വെളിയോട് നിന്നും പാണക്കാട്ടേക്ക് സ്ഥിതി ചെയ്യുന്ന ഈ thukupalam എന്ന് പറഞ്ഞത്. നമ്മുടെ സിറ്റിയിൽ നിന്നും ഉള്ളേരിയയിലേക്ക് പോകുന്നൊരു തൂക്കുപാലമാണത്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശത്തേക്കാണ് നമ്മളിത് എത്തിച്ചേരുക. അവിടെ നിന്ന് നല്ല മനോഹരമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശം തന്നെയാണ്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊരു പറമ്പിലേക്കാണ് ഇത് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം നമ്മൾ റോഡിൽ നിന്നും ഒരു മെയിൻ റോഡിൽ നിന്നും നേരെ thukupalam പോകുന്നത് ഒരു ഗ്രാമപ്രദേശത്തേക്കാണ്. ആ ഗ്രാമപ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് വീടുകളൊക്കെയാണ്, വീടിന്റെ മുന്നിലേക്കാണ് ഇത് എത്തിച്ചേർന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ച് വരാൻ പറ്റുന്നൊരു thukupalam തന്നെയാണ്. ഇതിലൂടെ വന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് തൂക്കുപാലമൊക്കെ കണ്ട് പോകാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും വരേണ്ട സ്ഥലമാണ് ഈ thukupalam എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്യും, മാക്സിമം കമൻറ്റ് ചെയ്യും.